നമസ്കാരം. സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടതുപോലെ വിശ്വാസ പാരമ്പര്യങ്ങൾ ഓരോ നാടിൻ്റെയും ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ ജീവിതവും നാടിൻ്റെ ചരിത്രവും പാരമ്പര്യവും എന്ന് പറയുന്നത് ആ നാടിൻ്റെ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ദേവാലയങ്ങളുടെ ചരിത്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഒരു നാടിൻ്റെ തന്നെ സാംസ്കാരികമായ ചരിത്രങ്ങളെ അനാവരണം ചെയ്യുകയാണ് നാലാമൻ മീഡിയ ഹൗസ്. മൺമറഞ്ഞുപോയ ചരിത്രാവശിഷ്ടങ്ങളിലൂടെ ഈ യാത്രയിൽ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് കിഴക്കിൻ്റെ മാതൃദേവാലയമായ മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളിയുടെ ചരിത്രമാണ്.
ജനതകളുടെ പ്രകാശമായ ക്രിസ്തുവിൻ്റെ വരവോടെ ലോകത്തിൽ ഒരു പുതുയുഗം തന്നെ ആരംഭിച്ചു. പ്രപഞ്ചത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മനുഷ്യജീവിതത്തിൻ്റെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് എക്കാലത്തും ക്രിസ്തു തന്നെ എന്ന സത്യം ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഓരോ ദേവാലയങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നായ കിഴക്കിൻ്റെ മാതൃദേവാലയം എന്നറിയപ്പെടുന്ന മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളിയുടെ ചരിത്ര വഴികളിലൂടെയാണ് ഈ തീർത്ഥയാത്രയിൽ ഇന്ന് നാം സഞ്ചരിക്കുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫൊറോന പള്ളി കിഴക്കിൻ്റെ മാതൃദേവാലയവും ക്രിസ്തീയ കവാടവുമായി അറിയപ്പെടുന്നു. കോതമംഗലം രൂപതയിലെ ഏറ്റവും പഴക്കമേറിയ പള്ളിയാണ് ഈ ദേവാലയം. പഴയ തിരുവിതാംകൂറിൻ്റെ തൊടുപുഴ, മൂവാറ്റുപുഴ, കുന്നത്തുനാട് എന്നീ താലൂക്കുകളിലെ സമസ്ത ദേവാലയങ്ങളും മൈലക്കൊമ്പിൽ നിന്നും രൂപം കൊണ്ടിട്ടുള്ളവയാണ്. പണ്ട് മൈലക്കൊമ്പ് ഇടവകയുടെ വ്യാപ്തി കിഴക്ക് സഹ്യപർവ്വതവും പടിഞ്ഞാറ് തൃപ്പൂണിത്തറയ്ക്കടുത്തുള്ള തിരുവാങ്കുളവും വടക്ക് പെരിയാറും ഉൾപ്പെടുന്ന വലിയൊരു ഭൂപ്രദേശമായിരുന്നു. കടമറ്റം പള്ളി 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചപ്പോഴാണ് പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ഈ ഇടവകയിൽ നിന്ന് വിട്ടുമാറിയത്. കടമറ്റം, നാഗപ്പുഴ, ആരക്കുഴ, നെടിയശാല, മുതലക്കോടം, കോതമംഗലം, ചുങ്കം, പോത്താനിക്കാട് തുടങ്ങിയ പ്രസിദ്ധങ്ങളായ പുരാതന ദേവാലയങ്ങൾ മൈലക്കൊമ്പ് പള്ളിയുടെ സന്താനങ്ങളാണ്. മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളി 1-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടതാണെന്ന ശക്തമായ പാരമ്പര്യം നിലവിലുണ്ട്. പ്രാചീനത്വം കൊണ്ട് പ്രശസ്തമായ ഈ ദേവാലയം സ്ഥാപിച്ചത് വിശുദ്ധ തോമസ് ലീഹ തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുവിൻ എന്ന ഗുരുവിൻ്റെ ആഹ്വാനം അനുസരിച്ച് കേരളത്തിലെത്തിയ സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്ന തോമസ് ലീഹ കിഴക്കൻ പ്രദേശങ്ങളിൽ പ്രാർത്ഥനയ്ക്കും സുവിശേഷ പ്രഘോഷണത്തിനുമായി സ്ഥലവും അനുവാദവും രാജാവിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ തോമസ് ലീഹായുടെ ഈ ആവശ്യം രാജാവ് നിഷേധിച്ചു. എന്നാൽ രാജാവിന്റെ പടത്തലവന്മാരിൽ ഒരുവനും പ്രഭുവുമായ നെടുമാക്കിൽ പണിക്കല്യാർ മൈലക്കൊമ്പിൽ താമസമുണ്ടെന്നും അദ്ദേഹത്തെ സന്ദർശിച്ചാൽ കാര്യം സാധിക്കുമെന്നും പലരിൽ നിന്നും മനസ്സിലാക്കിയ തോമാസ് ലീഹ മൈലക്കൊമ്പിലെത്തി പ്രഭുവിനെ കണ്ടു. ആ സമയം പ്രഭുവിന്റെ ഏകപുത്രി ഗുരുതരമായ രോഗാവസ്ഥയിൽ എല്ലാ ചികിത്സകളും പരാജയപ്പെട്ട് മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. തോമാസ് ലീഹ കുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. മകളുടെ രോഗശാന്തിയിൽ കൃതാർത്ഥനായ പടത്തലവൻ തോമാസ് ലീഹ ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹത്തിന് സ്ഥലം നൽകുകയും ചെയ്തു. തോമാസ് ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പിന്നീട് ഒന്നാം നൂറ്റാണ്ടിൽ ഇവിടെ പള്ളി പണിതുയർത്തുകയും ചെയ്തു എന്നതാണ് പാരമ്പര്യം. ഇവിടെയുണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെ കൊട്ടാരം പിൽക്കാലത്ത് മടക്കത്താനത്തിനടുത്തുള്ള മേലേടത്ത് തളിയിലേക്ക് മാറ്റി. പള്ളിയുടെ തെക്ക് കിഴക്ക് തകർന്നടിഞ്ഞ കോവിലകത്തിന്റെ അവശിഷ്ടങ്ങൾ അടുത്ത കാലം വരെ കാണാമായിരുന്നു. കുളങ്ങളുടെ അവശേഷിപ്പ് ഇപ്പോഴുമുണ്ട്. മൈലാപ്പൂരുമായി ഈ നാടിന് പ്രത്യേക ബന്ധമുണ്ട്. തോമാസ് ലീഹായുടെ മൈലാപ്പൂരിൽ നിന്നുള്ള രണ്ടാമത്തെ വരവിൽ കൂടെ പോന്ന ആളുകളുടെ സന്തതി പരമ്പരകളാണ് തങ്ങളെന്ന് പല കുടുംബങ്ങളും ഇന്നും വിശ്വസിച്ചു പോരുന്നു. പ്രമുഖമായ പല പുരാതന വ്യാപാര പാതകളും സംഗമിച്ചിരുന്നത് പഴയ ചേര സാമ്രാജ്യത്തിലെ സുപ്രധാന പ്രദേശമായിരുന്ന തൊടുപുഴയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് മൈലക്കൊമ്പ് എന്നത് ഈ പാരമ്പര്യത്തെ സാധൂകരിക്കുന്നു. 15-ാം നൂറ്റാണ്ട് മുതലുള്ള ധാരാളം ചരിത്രരേഖകളിൽ മൈലക്കൊമ്പ് പള്ളിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. 1599 ഉദയം പേരൂർ സൂനകദോസിന് ശേഷം ഗോവ മെത്രാൻ അലക്സിസ് മെനോസിസ് മൈലക്കൊമ്പ് പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. 1774 മുതൽ 14 വർഷക്കാലം കേരളത്തിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ പൗളിനോസ് പാതിരി എന്നറിയപ്പെടുന്ന കർമ്മലീത്ത മിഷണറി തന്റെ വിവരണങ്ങളിൽ മൈലക്കൊമ്പിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ പള്ളി മാർത്തോമാ സ്ലീഹായുടെ പേരിലുള്ളതാണെന്നും ധാരാളം ആനകളും കടുവകളും മറ്റ് വന്യമൃഗങ്ങളും ഈ മേഖലയിലെ വനത്തിൽ ഉണ്ടായിരുന്നതാണെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. പള്ളിയുടെ പൗരാണികത്വം വെളിപ്പെടുത്തുന്ന ഒരു പുരാതന മണി ഇന്നും ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൈലക്കാമ്പിൽ മാർത്തോമ പള്ളിക്ക് മണിവാർത്തു മാറാൻ ഈശോ മിശിഹ പിറന്നിട്ട് 1606-ാമത് മീനം ഞായർ 5-ാം തീയതി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ 1000-ന്റെ അക്കം വിട്ടുകളഞ്ഞിട്ടാണ് 606-ാമത് മണി വാർത്തു എന്ന് ചരിത്ര പുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ളത്. 1916 ഫാദർ ബെർണാഡ് തോമ പ്രസിദ്ധീകരിച്ച മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന ഗ്രന്ഥത്തിലാണ് ഈ പിശക് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അന്നു മുതൽ ഇന്നോളം ഇത് ഗ്രന്ഥകാരന്മാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തെറ്റായ ഈ തീയതി അടിസ്ഥാനപ്പെടുത്തി പല ഇടങ്ങളിലും പള്ളിയുടെ സ്ഥാപന വർഷം 606 അല്ലെങ്കിൽ 686 എന്നീ വർഷങ്ങളാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിയിൽ സൂക്ഷിച്ചിട്ടുള്ള മണിയിൽ 1606 എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട് എന്നതാണ് പണ്ഡിതനായ മോൺസിഞ്ഞോർ ജോർജ് കുരുക്കൂർ അച്ഛനും കോതമംഗലം രൂപതാ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പോർച്ചുഗീസുകാരുടെ വരവിനു മുമ്പ് കേരളത്തിലെ മാർത്തോമാ നസറാണികളുടെ ഇടയിൽ പള്ളിമണികളുടെ ഉപയോഗം നിലവിലില്ലായിരുന്നു.
മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളിയുടെ പൗരാണിക പാരമ്പര്യം വിളിച്ചോതുന്ന കമനീയ കലാരൂപമാണ് ഇവിടുത്തെ പുരാതനമായ മാമുദീസ തൊട്ടി. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഈ കലാരൂപം വിദേശ ചരിത്രകാരന്മാരെ പോലും ആകർഷിക്കുന്നു. പഴയ ഹിന്ദു കലാരീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. 4 സിംഹവ്യാളങ്ങൾ താങ്ങി നിർത്തുന്ന രീതിയിലാണ് ഈ മാമോദീസ തൊട്ടിയുടെ ഘടന. അതോടൊപ്പം കുരിശും മനുഷ്യമുഖങ്ങളും താമരയും ഇതിൽ കൊത്തിയിരിക്കുന്നു. ഈ മാമോദീസ തൊട്ടിയുടെ കലാരീതി പരിശോധിക്കുമ്പോൾ ഇത് നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്ന് മനസ്സിലാക്കാം. കൊച്ചുകുട്ടികളെ വെള്ളത്തിൽ മുക്കിയെടുത്ത് മാമോദീസ നൽകത്തക്ക രീതിയിലുള്ള വലിപ്പം ഈ പുരാതന മാമോദീസ തൊട്ടിക്കുണ്ട്. പള്ളിയിലെ അതിപുരാതനമായ കരിങ്കൽ കുരിശാണ് മറ്റൊരാകർഷണം. കുരിശിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു പീഠമാണ് ഇതിനുള്ളത്. ഈ കുരിശ് പള്ളിയോളം തന്നെ പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്നു. കുരിശിനെപ്പറ്റി ജനങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു വിശ്വാസമുണ്ട്. കുരിശ് പണിതീർത്ത ശേഷം അതിന്റെ സ്ഥാനത്തുയർത്തി നാട്ടാൻ എത്ര ശ്രമിച്ചിട്ടും സാധിച്ചില്ല. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അത് അത്ഭുതകരമായി ഉയർത്തി നാട്ടിയിരിക്കുന്നതായി കാണപ്പെടുകയുണ്ടായി. തോമാസ് ലീഹായാണ് ഈ കുരിശ് ഉയർത്തി നാട്ടിയതെന്ന് ജനങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു. പീഠത്തിന്റെ വലിപ്പമില്ലായ്മ ഈ വിശ്വാസത്തെ സാധീകരിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ വിശുദ്ധ കുരിശിനോടുള്ള ഭക്തി എക്കാലവും ഇവിടുത്തെ വിശ്വാസികളിൽ നിറഞ്ഞു നിൽക്കുന്നു. ധാരാളം ആളുകൾ ഇവിടെയെത്തി ഈ കുരിശിനെ തൊട്ടുവണങ്ങി അനുഗ്രഹം നേടി തിരിച്ചു പോകുന്നു. 1922 ആഗസ്റ്റ് 9-ന് മൈലക്കൊമ്പ് പള്ളി ഫൊറോന പള്ളിയായി ഉയർത്തപ്പെട്ടു. ആദ്യകാല പള്ളി ക്ഷേത്ര മാതൃകയിലായിരുന്നു. AD 1946 ക്ഷേത്ര മാതൃകയിലുള്ള പള്ളി പൊളിച്ച് ആധുനിക രീതിയിലുള്ള പള്ളി പണിയാൻ തുടങ്ങി. 1958 ജൂലൈ 3-നാണ് പണി തീർത്ത് വെഞ്ചരിച്ചത്. മൂന്നാമത്തെ പള്ളിയാണ് ഇപ്പോഴുള്ളതെന്ന് പറയപ്പെടുന്നു. തോമാസ് ലീഹായുടെ അത്ഭുതങ്ങൾ നടന്ന കിഴക്കിന്റെ ഈ മാതൃദേവാലയത്തിൽ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പും വിശുദ്ധ തോമാസ് ലീഹായുടെ തിരുശേഷിപ്പും സൂക്ഷിച്ചിരിക്കുന്നു. ടൂറനിലെ തിരുക്കച്ചയുടെ രേഖാചിത്രവും ഇവിടെ ഭക്തിപൂർവം വണങ്ങിവരുന്നു. പഴയ പള്ളിയുടെ താഴികക്കുടം, 1606 നിർമ്മിച്ച വലിയ മണി, പഴയ പള്ളിയിൽ ഉണ്ടായിരുന്ന വിചിത്രമായ കൊത്തുപണികളുള്ള തടികൾ എന്നിവയും ചെറിയ കരിങ്കൽ സ്തംഭങ്ങൾ, വിളക്കുകൾ മുതലായവയും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ദൈവിക സാന്നിധ്യവും ദൈവത്തിന്റെ കൃപാകടാക്ഷവും അനുഭവവേദ്യമാകുന്ന പുണ്യയിടമാണ് ദേവാലയം. ദൈവം വസിക്കുന്ന മൈലക്കൊമ്പിലെ ഈ പുരാതന ദേവാലയം വിശുദ്ധ തോമാസ് ലീഹായുടെ സാന്നിധ്യം കൊണ്ടും ശക്തമായ മാധ്യസ്ഥം കൊണ്ടും ദൈവമനുഷ്യ സമാഗമത്തിലൂടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന ഭൗമിക സ്വർഗം തന്നെയാണ്. ഈ പുണ്യ ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിക്കുന്ന ഏവരെയും തന്റെ പിതൃസഹജമായ വാത്സല്യത്തോടെ സ്നേഹവും വിശുദ്ധിയും പകർന്ന് ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുകയാണ് വിശുദ്ധ തോമാസ് ലീഹ.